ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും മെഗാ രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. ചേർത്തല മതിലകം ആശുപത്രിയിലും റോട്ടറി ക്ലബ്ബ് ഹാളിലുമായിട്ടാണ് രക്തദാന ക്യാമ്പും സന്ദർശനവും ഒരുക്കിയത്.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ട ചേർത്തല സേക്രഡ് ഹാർട്ട് ജനറൽ ആശുപത്രിയിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നിരവധി ആളുകൾ രക്തം ദാനം ചെയ്തു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഗ്ലോബൽ ഗ്രാന്റ് പ്രൊജക്ടായ രക്തത്തിലെ കമ്പോണന്റ് വേർതിരിക്കുന്ന മെഷീന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏകദേശം 60 ലക്ഷം രൂപ വിലയുള്ള മെഷീനാണ് SHG ആശുപത്രിയിൽ റോട്ടറി ക്ലബ് സ്ഥാപിച്ചിട്ടുള്ളത്. മാസത്തിൽ 20 unit blood components Cherthala town rotary club നിർദ്ദേശിക്കുന്ന അർഹതപ്പെട്ടവർക്ക് സൗജന്യമായി നൽകും. ഇതോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ റോട്ടറിയുടെ ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ മുഖ്യാതിഥിയായിരുന്നു.
Blood bank component separation, ബ്ലഡിലെ ഓരോ കമ്പണൻസും എടുത്ത് അതാത് RBC, platelets, അതുപോലെ പ്ലാസ്മ എന്നിവയെല്ലാം എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് ഓരോ ആവശ്യമനുസരിച്ച് ഓരോ ഹോസ്പിറ്റലിനും ആവശ്യമനുസരിച്ച് കൊടുക്കുക. ഇവിടെ തന്നെ ആയാലും നമുക്ക് ഈ ചേർത്തലയിൽ ഒറ്റ ബ്ലഡ് ബാങ്കേ ഉള്ളെന്നാണ് എൻ്റെ അറിവ്. ഈ ബ്ലഡ് ബാങ്ക് വഴി ഇവിടെ ചുറ്റുപാടുമുള്ള ഹോസ്പിറ്റലിലെ ബ്ലഡിന് രക്തവും രക്തത്തിൻ്റെ കമ്പണൻസും ആവശ്യമായ രീതിയിൽ ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമാണ്.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ് president K Lalji അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 2-3 വർഷത്തെ പ്രയത്നഫലമായിട്ടാണ് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കഴിഞ്ഞ ജൂലൈ 12-നാണ് അത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് ഈ മെഷീനുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. കാരണം ഒരു ബ്ലഡ് കമ്പോണൻറ്റ് സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബ്ലഡിലെ കമ്പോണൻസ്, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ് അതുപോലുള്ള കമ്പോണൻസ് വേർതിരിച്ചെടുക്കുന്ന മെഷീനാണ്. അപ്പോൾ അതിൽ നമുക്ക് പല യൂണിറ്റ് ബ്ലഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരു യൂണിറ്റ് കമ്പോണൻറ്റ് നമുക്കതിൽ നിന്ന് തിരിച്ച് കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ്റെ പ്രസക്തി ഇവിടെ വലുതാണ്.
SHG ആശുപത്രിയിലെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ നവ്യ ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു. റോട്ടറി മുൻ governor K Babumon, assistant governor M Mohanan Nair, doctor Vimala, secretary Basant Roy എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ചേർത്തല ടൗൺ റോട്ടറി ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ കഴിഞ്ഞ 9 മാസത്തെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു.
എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഇത്ര വലിയ പ്രവർത്തനങ്ങൾ ഈ ക്ലബിൽ, ഈ ഡിസ്ട്രിക്റ്റിൽ കാഴ്ചവെച്ച പ്രസിഡന്റ് ലാൽജിക്കുള്ള അഭിനന്ദനങ്ങളും ആശംസകളും. ബെസ്റ്റ് പ്രസിഡന്റായി വരട്ടെ എന്നുള്ള ഒരു ആശംസയും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. അദ്ദേഹം പിന്നീട് നല്ല കോമ്പറ്റീഷനുണ്ട് എന്ന് ഞാൻ പറയുന്നു. അത് അപ്പോൾ എന്തുകൊണ്ടും വളരെ ഭംഗിയായിട്ട്, അതുപോലെ ചേർത്തല റോട്ടറി ക്ലബ്ബ് എന്ന് പറയുന്ന നമ്പർ 1 ഡിസ്ട്രിക്റ്റിലെ ക്ലബ്ബാണെന്നുള്ളതിൽ സംശയമില്ല. 1991-ൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം അതിന്റെ നല്ല നിലയിൽ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ തന്നെയാണ്. ഏറ്റവും ഫ്ലാഗ്ഷിപ്പായിട്ടുള്ള ഒരു ഗ്ലോബൽ വിക്രാൻ പ്രോജക്റ്റ് അതിന്ന് എനിക്ക് വിറ്റ്നസ് ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ ഗ്രീൻ ഗാർഡൻ ഹോസ്പിറ്റൽ ഉള്ള ആ blood bank, blood component separation unit.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഏകദേശം 420 പ്രോജക്റ്റുകളാണ് കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ചത്. സെക്രട്ടറി ഡോക്ടർ ബസന്ത് റോയ് പദ്ധതികൾ വിശദീകരിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ ലാൽജി അധ്യക്ഷനായിരുന്നു. ന്യൂഡൽഹിയിൽ നടന്ന ഇൻഡോ അമേരിക്കൻ സൗന്ദര്യ മത്സരത്തിൽ കിരീടം നേടിയ ഷെറിൻ മുഹമ്മദിനെയും റോട്ടറി ഫൗണ്ടേഷന് $5000 സംഭാവന നൽകിയ ജേക്കബ് ജോണിനെയും ഗവർണർ ജി സുമിത്രൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. WIN media, Alappuzha.